അത്രയും വേണ്ട, ഞാൻ ഗന്ധർവനാന്ന് വിചാരിക്കും. ഇത്തിരി കുറയ്ക്കും. ആ ഹലോ, ആ കൂടലിലെ പാട്ട് പാടുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട മാർഗംകളിയിലെ രണ്ടുപേര് പാടിയിട്ട് ഞാൻ കൂടലിലെ പാട്ട് പാടും. ഓക്കെ.
നിനക്കായി ഞാൻ പാട്ടു പാടുമ്പോ എനിക്കായി നീ കാത്തു നിന്നില്ലേ? നീ മറന്ന പാട്ടുകൾ നീ പകുത്ത നെഞ്ചിലേറ്റി ഓർത്തു പാടുമ്പോ നീ എനിക്കായി കാത്തു നിന്നില്ലേ?
ഓക്കെ, ഇതാണ് മാർഗംകളിയിലെ പാട്ട്. ഇനി കൂടലിലെ രണ്ടുപേര്.
അന്തിമുല്ല പൂത്തേരാവിൻ ചന്തമേറെയല്ലേ, മെല്ലെയൊന്ന് പുൽകാൻ വണ്ട കൂടെ വന്നതല്ലേ? കണ്ട നാളു തൊട്ടേ പെണ്ണെ കരളിനുള്ളിലല്ലേ, കനവിലെന്നുമെന്നും നിന്റെ ചാരെ വന്നിടില്ലേ? അരമണികിലുങ്ങണ പുഞ്ചിരിയാലെ കൊഞ്ചിടുന്ന പെണ്ണേ, കിലുകിലകിലുങ്ങണ കാൽക്കൊലുസാലെ കള്ളനോട്ടമെന്തേ? നെഞ്ചിൽ തുടിതാളമേളം പാട്ടുമുള്ള പൂവേ, ഇന്നീരാവിലൊന്നു ചേരും മാരിവില്ലിനഴകേ. അന്തിമുല്ല പൂത്തേരാവിൻ ചന്തമേറെയല്ലേ, മെല്ലെയൊന്ന് പുൽകാൻ വണ്ട കൂടെ വന്നതല്ലേ?
ആ തീ കത്തിച്ച് സന്തോഷമായി. അപ്പോ ഈ വരുന്ന ജൂൺ ഇരുപതിന് കൂടൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുകയാണ്. ഈ പാട്ട് ഇന്ന് തന്നെ ഇവിടെ ഉള്ളവരെല്ലാവരും പോയിട്ട് യൂട്യൂബിൽ പോയിട്ട് തപ്പണം. തപ്പൂലേ? ആ സെറ്റ്. അപ്പോ എന്തായാലും ഞാൻ ഇവിടുന്ന് പോവുകയാണ്. കാരണം ഇവിടെ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു സെലിബ്രിറ്റികളെ മുട്ടിയിട്ട് നടക്കാൻ പറ്റണ്ടായിരുന്നില്ല. ഇവിടെ ഇരിക്കുന്ന ഓഡിയൻസിനെക്കാളും കൂടുതൽ ആൾക്കാർ ഇവിടെ ആയിരുന്നു സെലിബ്രിറ്റികൾ. എന്തായാലും thank you, thank you Riya, thank you എല്ലാവർക്കും നന്ദി, thank you.
And നമ്മൾ.